എംസി റോഡിൽ കോട്ടയം നാട്ടകം പോളിടെക്നിക്കിന് സമീപം ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. മരിച്ചവരിലൊരാൾ ബീഹാർ സ്വദേശിയാണ്. കണ്ടെയ്നർ ലോറിയും ബൊലേറോ ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തൊടുപുഴ മണക്കാട് സ്വദേശിയായ 42-കാരനായ സാനുഷ്, ബീഹാർ സ്വദേശിയായ 34-കാരൻ കനയ്യ എന്നിവരാണ് പുലർച്ചെ 2:30-യോടെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. ബൊലേറോ ജീപ്പിൽ സഞ്ചരിച്ചിരുന്ന അഞ്ചു പേരിൽ രണ്ടു പേരാണ് മരണപ്പെട്ടത്. മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. കോട്ടയം ഭാഗത്തു നിന്നും പള്ളം ബോർമക്കവലയിലുള്ള VRL logistic എന്ന സ്ഥാപനത്തിലേക്ക് പോയ കണ്ടെയ്നർ ലോറിയും ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്ന് കോട്ടയത്തേക്ക് പോയ ബൊലേറോ ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ദിശ തെറ്റി കയറി വന്ന ജീപ്പ് ലോറിയുടെ മുന്നിൽ ഇടിച്ച് മുൻഭാഗം പൂർണ്ണമായും തകരുകയായിരുന്നു എന്നാണ് വിവരം. അപകടം കണ്ട നാട്ടുകാർ ചേർന്ന് ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് ആളുകളെ പുറത്തെടുത്തത്. തുടർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇരുവരെയും രക്ഷിക്കാനായില്ല. ഇന്റീരിയർ ഡെക്കറേഷൻ കരാറുകാരനായ സാനുഷും സംഘവും തിരുവനന്തപുരത്തുള്ള വർക്ക് കഴിഞ്ഞ് തൊടുപുഴയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ദാരുണാന്ത്യം. സാനുഷാണ് വാഹനം ഓടിച്ചിരുന്നത്. പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ഒരാളുടെ നില ഗുരുതരമാണ്. അപകടത്തെ തുടർന്ന് റോഡിൽ കുടുങ്ങിയ വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ചാണ് നീക്കിയത്. ചിങ്ങവനം പോലീസും കോട്ടയത്തു നിന്നുള്ള അഗ്നിരക്ഷാ സംഘവും സ്ഥലത്തെത്തി.